പ്രിയമുള്ള കുട്ടികളെ, ഈ വർഷത്തെ എൽ എസ് എസ് എക്സാമിൻ്റെ ഘടനയിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചോദ്യങ്ങളുടെ പാറ്റേൺസിലും മാറ്റം വന്നിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ടും ഇപ്രാവശ്യം ഉണ്ടാവുക. ആ ഒരു രീതിയിൽ നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്നുമുള്ള ചില ചോദ്യങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം പക്ഷികളുടെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. പ്രസ്താവന എ, ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. പ്രസ്താവന ബി, ഒട്ടകപ്പക്ഷിയുടെ മുട്ടയ്ക്ക് ഏകദേശം ഒന്നര കിലോഗ്രാം തൂക്കമുണ്ടാകും. ശരിയായ ഉത്തരം ഏത്? ഇതിലെ ശരിയായ ഉത്തരം ഏതാണ്? രണ്ട് പ്രസ്താവനയും ശരിയാണ്. അടുത്ത ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. പ്രസ്താവന എ, വെള്ളത്തിൽ മുങ്ങാതെ നടക്കാൻ സഹായിക്കുന്ന നീളമുള്ള കാലുകളാണ് കൊറ്റിക്കുള്ളത്. പ്രസ്താവന ബി, ഇരയെ കൊത്തിയെടുക്കാൻ സഹായിക്കുന്ന നീണ്ട മൂർച്ചയുള്ള കൊക്കാണ് പൊന്മാൻ്റേത്. ഇതിലെ ശരിയായ ഉത്തരം രണ്ടും ശരിയാണ്. പ്രസ്താവന എയും ബിയും ശരിയാണ്. അടുത്ത ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. പ്രസ്താവന എ, പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് കാലിയോളജി. ബി, പക്ഷികൾ എപ്പോഴും സ്ഥിരതാമസത്തിനായാണ് കൂട് നിർമ്മിക്കുന്നത്. ഇതിൽ എ ശരിയാണ്, പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള പഠനമാണ് കാലിയോളജി. പക്ഷേ ബി തെറ്റാണ്, പക്ഷികൾ എപ്പോഴും സ്ഥിരതാമസത്തിനായിട്ടല്ല കൂട് നിർമ്മിക്കുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രമാണ് പാലക്കാട് ജില്ലയിലെ ചൂലന്നൂർ പക്ഷി സങ്കേതം. ബി, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനം പക്ഷി സങ്കേതമാണ്. ശരിയായ പ്രസ്താവന ഏത്? ഇതിലെ രണ്ട് പ്രസ്താവനകളും ശരിയാണ്.